ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ആകെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് മുല്ലപ്പെരിയാർ വിഷയം. കാലങ്ങളേറെയായി അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതു നിമിഷവും ഡാം തകർന്നേക്കാം. അത്തരത്തിലുള്ള ഒരവസ്ഥയിലൂടെയാണ് ഡാം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ചെറിയ സൂചനകൾ നമുക്ക് ഗൂഗിൾ മാപ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഡാം തകർന്നാൽ കേരളത്തിലെ 4 ജില്ലകളടക്കം വെള്ളത്തിനടിയിലാകും. വയനാട്ടിലെ ദുരന്തം നാം ആരും മറന്നിട്ടില്ല. എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് അടക്കം തമിഴ്നാട് ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് അടക്കം ഇത്രയും നിരുത്തരവാദിത്തപരമായിട്ട് ഇതിനോട് പെരുമാറുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും ഒരു പിടുത്തവും കിട്ടുന്നില്ല. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ നാം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും അതിന്റെ അപകടങ്ങൾ. ആ ജില്ലകൾക്ക് മാത്രമല്ല, കേരളം ഒന്നടങ്കം ഇതിൽ തകർന്നടിയും എന്നത് തീർച്ചയാണ്. കാരണം ഇതിന്റെ വ്യാപ്തി അത്രത്തോളമായിരിക്കും. തമിഴ്നാടിന് കുടിവെള്ളത്തിന്റെ പ്രശ്നമാണെങ്കിൽ കേരളത്തിൽ അത് ജീവന്റെ പ്രശ്നമാണ്. നമ്മളിപ്പോഴും ഈ വിഷയത്തിൽ മൗനിയാണ്. ഇത് നമ്മെ ബാധിക്കാത്ത വിഷയമെന്ന മട്ടിലാണ് ഇപ്പോഴും ഓരോരുത്തരുടെയും നിലപാട്. ഇതിനിപ്പോഴെങ്കിലും ശബ്ദിച്ചില്ല എങ്കിൽ വരാനിരിക്കുന്ന ദുരന്തം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയായിരിക്കും. കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും ഒന്ന് കൂടിയിരുന്നാൽ തീരുന്ന പ്രശ്നമേ നിലവിലുള്ളൂ. പുതിയ ഒരു ഡാം പണിതാൽ തീരാവുന്ന പ്രശ്നമേ ഇരു കൂട്ടർക്കുമിടയിലുള്ളൂ. ജനാധിപത്യ ഇന്ത്യയിലെ ഓരോ പൗരനും ഈ വിഷയത്തോട് പ്രതികരിക്കേണ്ട സമയം വളരെ അതിക്രമിച്ചിട്ടുണ്ട് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഏത് ദുരന്തമുഖത്തും ഓടിയെത്താൻ മലയാളികൾ കാണും. പക്ഷേ ഇതിന് ഓടിയെത്താൻ മലയാളികൾ തന്നെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്.